പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച നമ്മൾ ക്രിസ്മസിനോട് പതുക്കെ പതുക്കെ ഭൂമുഖത്തായിട്ടുണ്ടെ ആ സന്തോഷത്തോടെ പ്രാർത്ഥന ചെല്ലാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ രക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കുക ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തിരികെ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് മധ്യശന് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ സകല കൃപാസനം കൃപാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഈ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചെല്ലണത് നിങ്ങൾ ആരോ വേദനിച്ച് ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ ദൈവം അനുവദിക്കരുത് നിങ്ങൾ പോകുന്ന വഴികളെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകണം നിങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെ സുവിശേഷത്തിൻ്റെ വലിയ സാക്ഷികളായിട്ട് വയ്ക്കണം കർത്താവി അങ്ങനെ മക്കൾ തലകുനിക്കാൻ നീ അനുവദിക്കരുത് ആരുടെയും മുമ്പിൽ കണ്ണിലൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നി മഹത്വപ്പെടുന്ന കർത്താവിന്ദിൻ്റെ തിരുമുറഭാ വലതുകരം ആണിപ്രധാന അത്ഭുതകരത്താൽ കർത്താവെ ഞങ്ങളുടെ മക്കളുടെ സിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു അടിപ്പിടർ പോലെ കർത്താവിന് ശക്തി ഒഴുകട്ടെ വൈതാക്കളം പോലെ ദൈവികം ശക്തി രോഗാതുപമായ ശരീരങ്ങളിലേക്ക് ഒഴുകട്ടെ ഉച്ചമുടി ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഈസ് പേരിറ്റ് ു ദ നെയ്ം ജീസസ് ക്രൈസ്റ്റ് ബിഹീൽ കർത്താവ് മാരക രോഗങ്ങൾ തീരാ വേദികൾ ചിരങ്ങ് രോഗങ്ങൾ കർത്താവ് ചൊരു രോഗങ്ങൾ തൊക്കു രോഗങ്ങൾ കർത്താവ് എല്ലാം കർത്താവ് അങ്ങനത്തെ വിശുദ്ധമായ രക്തം കർത്താവ് തൊക്കു രോഗികളുടെ മേലെ ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവ കർത്താവ് വെള്ളപ്പാണ്ടിൻ്റെ രോഗമുള്ളവര് ചുണ്ടിൽ പാണ്ടുള്ളവർ കർത്താവ് സിരസിൽ മുടികൊഴിയുന്നവര് കർത്താവ് ആന്തരികമായ രോഗങ്ങളുള്ള ആന്തരികമായ അപകടങ്ങൾ അഴുകുന്നവരുണ്ട് ഈശ്വയ ആന്തരികമായ രോഗങ്ങൾ ക്യാൻസർ വന്നുള്ള ഒരു ഡിസോയെ കിഡ്നിയിൽ ക്യാൻസറ് കർത്താവെ നെ നെന്തി ശ്വസകോശങ്ങളിൽ കർത്താവെ മർദ്ദം കുറഞ്ഞ് മർദ്ദം കുറഞ്ഞപ്പോഴും കർത്താവ് തൈരോയിഡ് ക്യാൻസർ തൊണ്ടയിൽ മുഴയുള്ളവർ ചെവി കിടക്കാൻ പാടില്ലാത്തവർ ചെവിക്കാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങൾ കർത്താവ് എല്ലാവരും പ്രാർത്ഥിക്കും നടുവിന് വേദന ഉള്ളവർ നടുവിന് കർത്താവേയും നടു നടുവളഞ്ഞിരിക്കുന്നവർ കൈകാലിക വളഞ്ഞിരിക്കുന്നവർ ഓക്ടിസൻ്റെ കണ്ണിന് കാഴ്ച കുറവുള്ളവർ മൂക്കിന് കർത്താവ് പല അടിനോടിൻ്റെ രോഗമുള്ളവർ എല്ലാവരെയും സ്പർശിക്കണമേ കർത്താവ് നടക്കാൻ പാടില്ലാത്തവർ തന്നെത്താൻ എഴുന്നേക്കാൻ പാടില്ലാത്തവർ പരസായം കൂടെ ജീവിക്കാൻ പാടാത്തവർ എല്ലാവരെയും കർത്താവ് നീ സ്പർശിക്കണേ കർത്താവ് ഈശോ നിൻ്റെ വിശുദ്ധ വലതു കരം കർത്താവെ സർവാരോഗ്യ സുഖപ്പെടുത്തിയ കർത്താവിൻ്റെ കരങ്ങൾ പത്ത് ദിവസത്തിനെ കർത്താവ് കടലിൽ നിന്ന് പിടിച്ചു കയറ്റിയ കർത്താവിൻ്റെ കരങ്ങൾ നിൻ്റെ മേൽ ഉയരുകയും നീ കർത്താവിൻ്റെ കൈകളിൽ നിൻ്റെ നിൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ ഉയർത്തിയെടുക്കാൻ വേണ്ടി നീ കർത്താവിൻ്റെ ദുരുതന്നിധി സമർപ്പിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൃപാ സൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു രോഗികൾ പീഡിതർ സാമ്പത്തിക ബാധ്യതയുള്ളൊരു വീടില്ലാത്തൊരു സ്ഥലമില്ലാത്തവർ ആരോരുമില്ലാത്തവർ എല്ലാവരും ഉണ്ടായിരുന്ന ആരും കർത്താവി അനാഥർ കർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്തവർ വരെ കിടക്കുന്നവരുടെ വിവരം അങ്ങനെയുള്ള എല്ലാവരും കർത്താവ് നീ എപ്പിക്കുന്നതിനെ സ്വർണ്ണിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വര പല മക്കൾ പല രീതിയിൽ പല ജീവിതത്തിലായിപ്പോയവർ അകപ്പെട്ടു പോയവർ പാപത്ത് വീണ്ടുപോയവർ ഇനി കെഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ ഭീഷണിക്ക് വിധേയമായ ജീവിതം തകർന്നു പോയവർ ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ കുറ്റബോധം ഭാരത്തോടെ താങ്ങി നടക്കുന്നവർ കർത്താവ് പലതര പലതരം കേസുകളിലും കർത്താവ് ചതിക്കേസുകളിലൊക്കെ പെട്ടുകിടുത്തായി മയക്കുമരുന്നിൻ്റെ ചതികൾ പ്രയോഗങ്ങളിൽ പെട്ടുപോയവരും മയക്കുമരുന്ന് അടിമയായിട്ടുള്ളവരും അതിൻ്റെ കേസിൽപ്പെട്ടവരെയും സഹോദർ പ്രാർത്ഥന ബിസായാലും അന്യ വിദേശ ജോലികളിലും വിദേശ ജയിലുകളിലും കിടക്കുന്നവരുടെ ഇഷയെ കർത്താവ് എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിച്ചു മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ കടലോരങ്ങളെ കടലോരങ്ങളിലെ എല്ലാ അവസ്ഥകളും കർത്താവ് സൗ പ്രാർത്ഥിക്കും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ ക്വസിൻ്റെ അടയാളത്തിൽ വിശ്വാസ ത്യാഗികളുണ്ട് ഇഷയെ സഭാത്യാഗികളുണ്ട് ഇച്ചോയെ അവരെല്ലാം കർത്താവ് അങ്ങ് പുനഃസ്ഥാപിക്കണേ പുനരുദ്ധരിക്കണേ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്വസിൻ്റെ അടയാളത്തിൽ കർത്താവെ അങ്ങനെ മക്കളെ ആശീർവദിക്കണേ പ്രാർത്ഥിക്കുന്നു വീടുകൾ രോഗവീടുകൾ കലഹത്തിന്റെ വീടുകൾ മക്കൾ പിരിഞ്ഞ് മാതാപിതാക്കൾ പിരിഞ്ഞുപോയ വീടുകള് അത് ഇങ്ങനെ അലങ്കോലപ്പെട്ട അനാധീനമായി പോയിട്ടുള്ള വീടുകളെല്ലാം കർത്താനുപേശിത്വമായിട്ട് തളിക്കട്ടെ ഏസിക്ര സുന്നതമായ നാമത്തെ സഭ അധികാരത്തെ കുറിച്ച് അടയാളത്തിൽ എല്ലാ തിന്മകളും ഈശ്വരനാമത്തെ തുടച്ചു മാറ്റപ്പെടട്ടെ മക്കളെ നമ്മളിന്ന് വായിക്കുന്ന സുവിശേഷം ഒരു പ്രഭാച ഗ്രന്ഥമാണ് പതിനേഴ് നടുന്ന ദിവസം തന്നെ അവ പൂവിടുകയും ചെയ്താലും ദുഃഖത്തിന്റെയും അപരിഹാര്യമായ വേദനയുടെയും ദിനത്തിൽ അതിന്റെ വിളവ് നശിച്ചു പോകും അനുഭവിക്കാൻ പറ്റത്തില്ല അനുഭവിക്കാൻ പറ്റത്തില്ല ആൾക്കാർക്ക് ഭയങ്കര ആക്രാന്തമാണല്ലോ പക്ഷേ ഇതിൻ്റെ വിഷയം ഇതൊന്നും അല്ല ഇതിൻ്റെ മുകളിൽ പോലുള്ള വചനങ്ങൾ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാകുന്നത് അതായത് മനുഷ്യന്മാർക്ക് ദൈവത്തെ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കരുതിയത് കൊണ്ട് റോമ ഒന്ന് ഇരുപത്തൊമ്പത് പറയും ആധമവികാരങ്ങൾക്ക് അവർ ഏൽപ്പിച്ചു കൊടുത്തു ചില ആൾക്കാർക്ക് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയാണ് വേറെ കഥയൊന്നുമില്ല മറ്റുള്ള മുമ്പിൽ താനൊരു ബുദ്ധിജീവിയുടെ ഒരു കുപ്പായം എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ എന്നാ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഭ്യസ്തബിദ്ധിയാണ് എന്നുള്ളത് പക്ഷേ ഇങ്ങനെ ഇത് തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയണത് സമൂഹം വച്ച് ദൈവത്തെ തള്ളിപ്പറയാനുള്ള ഒരു നിങ്ങളൊര്ക്ക് തൻ്റെ ഇടമാണ് തൻ്റെ ഇടമല്ല അതിൽ പീരുത്വമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ തന്നെ എല്ലാം ആശ്രയിച്ചുകൊണ്ട് കൊണ്ട് താനാണ് ദൈവം ശരിക്കും ദൈവത്തെ തള്ളിപ്പറയുന്നതിൻ്റെ മുമ്പിൽ ഒരിക്കലും ദൈവത്തെ നമുക്ക് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വായുവിനെ തള്ളി മാറ്റിക്കഴിഞ്ഞാൽ വേറൊരു വായുവെന്ന് കയറത്തില്ലേ ബാലൻസ് ചെയ്യത്തുള്ളൂ ദൈവം തള്ളി മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭർത്താവ് ഇരിക്കേണ്ട പാട്ട് ഭർത്താവ് ഇരുന്നില്ല പട്ട് കയറിയിരിക്കുമെന്ന് പറയത്തില്ലേ അതുപോലെ ദൈവത്തെ മാറ്റി ദൈവത്തെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് ദൈവം ഇരുന്നില്ലെങ്കിൽ അതുപോലെ തന്നെ ഇതുപോലെയുള്ള താൻ തന്നെ തന്നെയായിരിക്കും അവിടുന്ന് ദൈവമായിട്ടിരിക്കാൻ പോകുന്നത് തൻ്റെ കേമത്വം തൻ്റെ പ്രഭ തൻ്റെ വിദ്യാഭ്യാസം തൻ്റെ ചിന്താഗതി താൻ ഫോളോ ചെയ്യുന്ന പ്രത്യേക ശാസ്ത്രം ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കൊഴിച്ചു അറ്റ് മീൻസ് താൻ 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 തന്നെ അപ്പോൾ അതാണ് അതാണ് ഒരു അതായത് ദൈവത്തെ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നമുക്ക് ഒരു എളിമ വേണം ശരിക്കും അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ പറ്റേണ്ടത് അങ്ങനെയുള്ള ആൾക്കാരെ എന്ത് നേടിയെന്ന് പറഞ്ഞാലും അതിനെ ചില സമയത്ത് അനുഭവിക്കാൻ പറ്റാതെ ദൈവത്തെ തള്ളിക്കളയണത് വ്യക്തികത്ത് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജോലി ചെയ്തുകൊണ്ട് വിജയിപ്പിച്ച് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൂടി വിശ്വാസം കളയണതും അവർ പക്ഷേ ഇന്നലെ നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരും കാര്യം എലോ മസ്ക് എന്ന് പറയുന്ന വ്യക്തികൾ പോലും ഈ ലോകത്തെ ഏറ്റവും ശാസ്ത്രവും സമ്പത്തും കുഴിഞ്ഞു മനുഷ്യനാണ് മനുഷ്യരാണ് അതുതന്നെ വലിയ വലിയ മനുഷ്യരെല്ലാവരും തന്നെ വിശ്വാസികളാണ് അവർ പൊട്ടന്മാരായത് കൊണ്ടല്ല അവർക്ക് അഹങ്കാരമില്ലാതെ എളിമയെടുത്ത് ഏറ്റുമുറാനുള്ള മാനസികാവസ്ഥകളോണ്ടാണ് ക്രിസ്മസിന് നല്ല കാലമാണ് വരുന്നത് ക്രിസ്മസ് കർത്താവ് ജനിക്കേണ്ട ഒരു കാലമാണ് നമ്മുടെ ഹൃദയത്തിൽ ആ രൂപീര് അതിനുവേണ്ടി നീ ഹൃദയത്തെ ഒരുക്കുക എപ്പോഴെങ്കിലും ദൈവം തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ക്യാമത്തടിക്കാൻ വേണ്ടി തൻ്റെ ഭംഗത്വം താൻ പറഞ്ഞുകൊണ്ട് ആളാകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ദൈവമായിട്ട് നീ തന്നെ നിന്നെ നീ മാറുന്നു എന്നുള്ള സൂചന നീ അത് ആ ദുരന്തം നീ മനസ് തിരിച്ചറിയണം ദൈവത്തിൽ തിരിച്ചു വരണം എപ്പോഴെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരവസരം കിട്ടിയാൽ കർത്താവ് അത് ഞാനല്ല എൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയാണെന്ന് ഏറ്റു പറഞ്ഞാൽ എൻ്റെ മക്കളെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്താ കാര്യം മറ്റുള്ളവരെ വിശ്വാസം നയിക്കുന്നത് വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് വിശുദ്ധി കൂടും മനുഷ്യരോട് കൃപയുണ്ടാവും കാരുണ്യം ഉണ്ടാകും അതില്ലെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശാശ്വതമായ ഗ്യാരണ്ടി എന്താ നമ്മൾ തന്നെ അല്ലേ അപ്പം നമ്മൾ തന്നെ ഗ്യാരണ്ടി എന്താണ് പക്ഷെ അതിനേക്കാൾ നല്ലത് ദൈവത്തെ ഗ്യാരണ്ടി ചെയ്യണതാണ് കാര്യം ഒരു കാരണവുമില്ലാതെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാകത്തില്ല അപ്പം ആ കാരണം പ്രകൃതിയല്ല ബുദ്ധിയും ബോധവുമുള്ള ഒരു വ്യക്തിയാണ് അതിനാണ് നമ്മളെല്ലാവരും ദൈവം എന്ന് പറയുന്നത് അതുകൊണ്ട് എൻ്റെ മക്കള് ദൈവവിശ്വാസം തന്നെ ഒരു വലിയ കാര്യം ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടൊരു മനുഷ്യനാണ് കാരണം വേണ്ടി മരിക്കാൻ ഒരു ആ സാക്ഷ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നപ്പോൾ ഞാൻ തയ്യാറാണ് എന്താ കാര്യം സത്യമായതുകൊണ്ടാണ് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം തെറ്റുകൾ കാണുമ്പോൾ ദൈവത്തെ നിഷേധികളെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും എന്താണ് അവർക്ക് പറ്റിയത് എങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത് നിസ്സാര കാര്യത്തിൻ്റെ പേരിലാണ് ഒരു മനുഷ്യൻ പറയുന്നത് ഞാൻ വയർ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ദൈവം എൻ്റെ വയർ വേദന മാറ്റില്ല വളരെ സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദിയായി നല്ല കഥയുണ്ട് എനിക്ക് വിട്ടിത്തരം ഇങ്ങനെ കുറേ ആൾക്കാർ കിട്ടിയിടുന്നു വിളിക്കും അവരുടെ വൈറ്റിപ്പിഴുപ്പിന് വേണ്ടി മറ്റ് മറ്റോ മറ്റു മതക്കാരെയും കൂടി ചേർത്തുകൊണ്ട് തൻ്റെ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയുള്ള ചെറിയ സൂത്രപ്പണികളും തരെയുള്ള പരിപാടികൾ മിക്കുകളും ആണ് ഇതൊക്കെ ബുദ്ധിയും ബോധമുള്ളവരെ എല്ലാവർക്കും അറിയാൻ പറ്റും അതുകൊണ്ട് അവർ അവരവരും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് നീ ദൈവത്തല്ലേ പറയുന്നത് ദൈവത്തിലെ ദൈവത്തിൽ അടി ഉറച്ച് വിശ്വസിക്കാനും സുവിശേഷമനു ജീവിക്കാനും ദൈവത്തിനെ സഹായിക്കട്ടെ പിതാവിൻ്റെയും മുപ്പത്തൻ്റെയും നാമത്തിൽ ആമയ